ഹലോ, നിങ്ങൾ മാങ്ങാത്തര കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനിന്നൊന്ന് ഉണ്ടാക്കി നോക്കാൻ പോവുകയാണേ.
മാങ്ങ അരിഞ്ഞ് തോലതിനകത്തേക്ക് ഇടാം നമുക്ക് കേട്ടോ. മാങ്ങേൻ്റെ തോല് കളഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ മാങ്ങേൻ്റെ തോല് കളയട്ടെ, ഇന്ന് വലിയ ടാസ്ക്കാണ്, ഒരുപാട് പണിയുണ്ട്. പീലർ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കയ്യിലൊരു പീലർ ഉണ്ട്, ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൊലി കളയുന്ന ആ സാധനമില്ലേ, പക്ഷെ അത് ചെറുതാണ്. എങ്ങാണ്ട് ന്യായ വിലയ്ക്ക് കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. അത് കുഞ്ഞു സാധനമാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ മാങ്ങേൻ്റെ തൊലി കളയാൻ നോക്കിയിട്ട് അത് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കത്തി വെച്ച് തന്നെ കളയാം. ഇത്രയും മാങ്ങ കളഞ്ഞെടുത്തിട്ട് പിന്നെ ഇത് മിക്സിയിലിട്ട് അടിക്കാം. നല്ല മധുരമുള്ള മാങ്ങയാട്ടോ ഇത്. ശരിക്കും വേഗം പഴുത്തു, എല്ലാം ഒരുമിച്ച് നമ്മൾ വേറെ ഒന്നും ഇട്ട് പഴു പഴുപ്പിച്ചതല്ല കേട്ടോ. ഇത് നമ്മൾ പറിച്ചിട്ട് ന്യൂസ് പേപ്പറിൻ്റെ മേലെ നിരത്തി വെച്ച് മാത്രമേ ചെയ്തുള്ളൂ. വേറെ ഒരു പണിയും ഇതിനകത്ത് ചെയ്തിട്ടില്ല. എന്നാലും അപ്പം നാച്ചുറലായിട്ട് പഴുത്തതാണെന്ന് വേണേൽ പറയാം. അതുകൊണ്ട് നല്ല മധുരമുണ്ട് കേട്ടോ. ചില മാങ്ങയിലൊക്കെ പുഴുണ്ടായിരുന്നു. അപ്പം നമുക്ക് വേഗം വേഗം പണി നോക്കാം. ഇത് ഫുൾ മാങ്ങ വൃത്തിയാക്കി എടുക്കണം. രാവിലത്തെ അടുക്കള പണി കഴിഞ്ഞ പാട് മാങ്ങയ്ക്കകത്ത് കയറിയേക്കാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം തീർത്തിട്ട് വേണം മഴയ്ക്ക് മുന്നേ ഇത് ഉണക്കിയെടുക്കണ്ടേ. നമുക്ക് ഈ മാങ്ങ കൊണ്ടിന്ന് കണ്ടോ, ഇത് പുഴുവാട്ടോ. ഇതാ ഈ മാങ്ങ കണ്ടോ, ഇത് കണ്ടോ, ഇത് പുഴുവായിരുന്നു. ഏ പുഴുവുണ്ട്. അപ്പോൾ നമുക്കത് വേണ്ട. എനിക്ക് തോന്നി ചില മാങ്ങ, ഓ ഇതൊക്കെ കേടാണ്, അതാ ചീഞ്ഞു പോയിന്.
അപ്പോൾ ഇത്രയും മാങ്ങ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ എണ്ണി നോക്കിയില്ല. ഒരു പത്തിരുപതെണ്ണം ഉണ്ടാവില്ലേ? ആ, ഉണ്ടാവുമായിരിക്കും. എനിക്കിതിൻ്റെ പണിയൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ഞാൻ ശരിക്കും ഇത് യൂട്യൂബ് കണ്ടിട്ട് ചെയ്യുന്നതാണ്. ഈ പഴുത്ത മാങ്ങ എന്ത് ചെയ്യാമെന്ന് ഞാനിങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി പഴുത്ത മാങ്ങ റെസിപ്പികൾ. അപ്പോൾ നോക്കിയപ്പോൾ കിട്ടിയതാണ് ഈ മാങ്ങാത്തര. ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഈ സാധനം ഇന്നുവരെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ച് നോക്കാമെന്ന് കരുതി.
നിങ്ങൾ ഈ
പഴുത്ത മാങ്ങയൊക്കെ ഒത്തിരി ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുക? ഞാൻ എനിക്കറിയാം കഴിക്കും, പക്ഷെ കഴിക്കുന്നതിനൊരു പരിധിയില്ലേ. പിന്നെ നിങ്ങളെന്ത് ചെയ്യും അത് ബാക്കി? ഞാനാണെങ്കിൽ ഇത് ഞങ്ങളത് കുറേ പേർക്ക് കൊടുത്തായിരുന്നു കേട്ടോ. മാങ്ങ ആർക്കും കൊടുക്കാണ്ട് വെച്ചിരിക്കുന്നതൊന്നുമല്ല, കുറേ ആൾക്കാർക്ക് കൊടുത്തു. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള അതിൽ ഒരാൾക്ക് മാത്രമാണ് വിലയ്ക്ക് കൊടുത്തത്. ഒരാൾ നൂറ് രൂപ തന്നിട്ട് കുറച്ച് പത്ത് മാങ്ങ വാങ്ങി നൂറ് രൂപയ്ക്ക്. അപ്പോൾ ബാക്കി ഞങ്ങളല്ലാതെ കൊടുക്കുകയായത് കേട്ടോ. എന്നിട്ടും ബാക്കിയായ മാങ്ങയാണ് ഇതൊക്കെ. ഇനിയിപ്പം നാളെ നമുക്കൊരു മാംഗോ പുഡിങ് ഉണ്ടാക്കണം. പിന്നെ പിന്നെന്താണ്, മാംഗോ ഫ്രൂട്ടീൻ്റെ റെസിപ്പി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. ഇനി ഫുൾ മാങ്ങ പരീക്ഷണങ്ങളാണ്. ഇത് ഒത്തിരി ദിവസത്തേക്ക് ഇരിക്കൂല കേട്ടോ, ഒരു നാലഞ്ച് ദിവസം കൂടി മാങ്ങ ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് മാങ്ങേൻ്റെ കാര്യത്തിൽ തീരുമാനമാവും.
ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ മാങ്ങാത്തര ഉണ്ടാക്കുന്ന കാര്യമൊന്നും. എനിക്ക് രാവിലെ തോന്നിയതാണ് അന്ന് ഉണ്ടാക്കിയേക്കാന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടങ്ങ് ഇരുന്നതാണ്. അപ്പോൾ ഏട്ടന് അത്ഭുതമായിരിക്കും ഞാൻ ഇത്രയും നേരമൊക്കെ ഇരുന്നിങ്ങനെ പണിയെടുക്കുന്നത്. ഏട്ടന് ഭയങ്കര അത്ഭുതമായിരിക്കും. ഞാൻ ഇരിക്കാറില്ല കേട്ടോ, പൊതുവേ എനിക്ക് കുറച്ച് മടി കൂടുതലുള്ള ആളാണ്. വേറെ പഴുത്ത മാങ്ങേൻ്റെ നല്ല റെസിപ്പികളോ പഴുത്ത മാങ്ങ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി ചിലപ്പോൾ അറിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കുറേ മാങ്ങ ആ പ്ലേറ്റിലേക്ക് അരിഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചേട്ടാ ഈ പ്ലേറ്റിൽ കൊള്ളൂല എന്നുള്ളത്. പിന്നെ ഞാനൊരു ചെറിയ ചരുവം എടുത്തിട്ട് അതിനകത്തേക്ക് തട്ടി കേട്ടോ. ഇനി ഇതിലും കൊള്ളുമോയെന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ മാങ്ങ അങ്ങനെ നാലാക്കാനൊന്നും നിന്നില്ല കേട്ടോ. രണ്ട് സൈഡിലെ മത്താപ്പൂള്, ഞങ്ങളിതിന് മത്താപ്പൂളെന്നാണ് പറയുക, നിങ്ങളെന്താ പറയുക? ഇതിന് മത്താപ്പൂള് മുറിച്ചിട്ട് പിന്നെ സൈഡിലത്തെയും കട്ട് ചെയ്ത് അങ്ങ് ഇട്ടു. പിന്നെ മിക്സിയിലിട്ട് അടിച്ചാൽ മതിയല്ലോ, അതെങ്ങനെയാണേലും അരഞ്ഞോളുമല്ലോ. മാങ്ങ കംപ്ലീറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മാങ്ങയും ഞാൻ അരിഞ്ഞെടുത്തു. മാങ്ങ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണണം എന്ന് ഞാൻ വിചാരിച്ചേ, പക്ഷേ എങ്കിലും ഞാനങ്ങ് മറന്നുപോയി. ഇനിയിപ്പം അതിന് നേരമൊന്നുമില്ല. നമുക്കിത് വേഗം അരച്ചെടുക്കാം. വെയിൽ എന്താ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാലുണ്ടല്ലോ, ഉച്ച കഴിയുമ്പം മഴയാണ്. കഷ്ടകാലം നോക്കിക്കേ, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാനും തുടങ്ങുമ്പോൾ ഇടിവെട്ടി മഴ, എന്നാ കഥ. എന്നിട്ട് ഇത് മിക്സിയിൽ ഇപ്പം അരച്ചെടുത്തിട്ട് ഇപ്പം തന്നെ നമുക്കിത് വെയിലത്ത് വെക്കണം. ഉച്ച വരെയുള്ള വെയിലേ കിട്ടുള്ളൂ. മിക്കവാറും മാങ്ങാത്തരയൊക്കെ ഫ്ലോപ്പാവാനാണ് ചാൻസ്. അപ്പം ഞാൻ ദേ ഇങ്ങനെ പൾപ്പ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുകയൊന്നും വേണ്ട, വെറുതെ മാങ്ങ മാത്രം ഇട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മാങ്ങ പൾപ്പ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കംപ്ലീറ്റ് മാങ്ങ അരച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ചീനച്ചട്ടിക്കുള്ള പൾപ്പുണ്ടാവും എന്തായാലും. ഇത് ഇത് വേണേൽ ഇപ്പോൾ കുറച്ചെടുത്ത് നമുക്ക് ഫ്രൂട്ടി പോലെ ഉണ്ടാക്കാം. പക്ഷേ ഞാൻ അതിന് നിന്നില്ല. മാങ്ങാത്തിരക്ക് എടുത്തത് മാങ്ങാത്തിരക്ക് തന്നെ. ദാ ഇത്രയേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വലിയ നല്ല കട്ടിയുള്ള നമ്മൾ ഞങ്ങളിവിടെ പായസം വെക്കുന്നത് ഇതിനകത്താണ് കേട്ടോ. പായസവും ചിക്കൻ കറിയൊക്കെ ഈ ഒരു ചീനച്ചട്ടിയിലാണ് വെക്കുക. അതാകുമ്പോൾ കുറച്ച് കട്ടിയുള്ള പാത്രമല്ലേ, അതുകൊണ്ട് ഞാൻ അതിനകത്ത് വെച്ചിട്ട് ഈ മാങ്ങാത്തര അരച്ച ആ പൾപ്പ് അരച്ച് വെച്ചത് കംപ്ലീറ്റ് അതിനകത്ത് ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു വീഡിയോയിൽ ഒരാൾ ഏലക്കയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഏലക്കയൊന്നും ചേർത്തില്ല, മാനൂട്ടന് ഇഷ്ടമല്ല ഏലക്കേൻ്റെ ഫ്ലേവർ. അപ്പോൾ അതുകൊണ്ട് ഏലക്ക ഇട്ടില്ല. കുറച്ച് മധുരമൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ഒരു പഞ്ചസാര ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഇനി നമ്മൾ വെള്ളം, ആ ഒരു വെള്ളം കുറച്ച് മാങ്ങയ്ക്കൊരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കുറയ്ക്കണം. അത് നിന്നാലേ അത് വെയിലത്ത് വെക്കുമ്പോൾ വേഗം ഉണങ്ങുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്ക് ശരിക്കും മനസ്സിൽ ഇപ്പോൾ ഉള്ളത് മാങ്ങ ഇങ്ങനെ തിരയാക്കണമെന്നല്ല, ഒരു മാങ്ങ വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കിയാലോ എന്നുണ്ട്. കാരണം അതിൻ്റെ കളറ് കണ്ടു, അതിൻ്റെ കളറ് കാണുമ്പോൾ ഭയങ്കര കൊതി വരുന്നു, പായസം കുടിക്കാൻ തോന്നി. പക്ഷേ ഞാനിതുവരെ മാങ്ങേൻ്റെ പായസമൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നമുക്കിനി അടുത്ത ഇനി ഒരു റെസിപ്പി അതായിക്കോട്ടെ, മാങ്ങാ പായസം വെച്ച് നോക്കണം.
ഇത്
കുറേ നേരത്തെ പണിയായിരുന്നു കേട്ടോ. കുറേ നേരം ഞാനിട്ട് ഒന്ന് വറ്റിച്ചൊക്കെ എടുത്തു. പിന്നെ വീട്ടിലിരുന്ന് സകലമാന പ്ലേറ്റും എടുത്തിട്ട് ഞാനതിൽ നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ബട്ടറാ, പക്ഷേ ബട്ടറാണ്, ആ ശരിയാണ്, ബട്ടറാണ് തേച്ച് കൊടുക്കണേ. അപ്പം ഞാൻ ഇവിടെ ബട്ടറൊന്നുമില്ല, പിന്നെ കുറച്ച് നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നെയ്യ് അങ്ങ് വാരി കുത്തി അതിനകത്ത്.
എല്ലാ പ്ലേറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന സ്റ്റീൽ പ്ലേറ്റുകൾ മൊത്തം ഇത്രയേ ഉള്ളൂ. അത്രയും പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് ശരിക്കും ഈ മാങ്ങാത്തര എൻ്റെ പ്ലേറ്റിൽ ഒഴിക്കുമ്പോൾ വളരെ നൈസായിട്ടാണ് ഒഴിക്കേണ്ട പോലും. എനിക്കങ്ങനെ ഒഴിച്ച് വയ്ക്കാനുള്ള പാത്രമില്ല. പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പായിലൊക്കെ ആക്കുന്ന കണ്ടിട്ടുണ്ട്. നമുക്ക് അങ്ങനത്തെ പായൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഈ പ്ലേറ്റിൽ തന്നെ ഈ കംപ്ലീറ്റ് മാങ്ങാത്തര ഇതിനകത്ത് തന്നെ വെക്കാനാണ് പരിപാടി. എന്നാലേ എനിക്ക് പറ്റുള്ളൂ. കാരണം വേറൊരു പാത്രവും എൻ്റെ മനസ്സിൽ വരുന്നില്ല ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ മാങ്ങാത്തരയെല്ലാം കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മാങ്ങാത്തരയല്ലല്ലോ, ആ മാങ്ങേൻ്റെ ആ പൾപ്പ്, അത് എല്ലാ പ്ലേറ്റിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ നേരിട്ട് കാണാൻ. നേരിട്ട് കാണാൻ നല്ല കളറാന്നേ. ആ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. നിങ്ങൾ നോക്കി, ഞാനിത് കംപ്ലീറ്റ് ഒഴിച്ച് ഒഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾ നോക്കി എന്താ ഒരു ഐശ്വര്യം കാണാൻ തന്നെയല്ലേ, എന്താ ഒരു ചൈതന്യം, നല്ല ഭംഗിയുണ്ട്. ആ പ്ലേറ്റിലിരിക്കുന്ന കാണാൻ തന്നെ രസമുണ്ട്. ഞാനിത് വെയിലത്ത് വെക്കാൻ നേരം പോ അകത്തുനിന്ന് ടേബിളെടുത്ത് മുറ്റത്ത് കൊണ്ടിടാമെന്ന് വിചാരിച്ചിട്ട് ടേബിളൊക്കെ പോയി പിടിച്ച് നോക്കി കേട്ടോ. പക്ഷേ സാധനത്തിന് ഭയങ്കര വെയിറ്റ്. അവസാനം ഞാൻ എൻ്റെ ഒരു നല്ല പാ പുതിയ പായാണ്, എനിക്ക് ആ പാ മണ്ണിലിടാൻ തന്നെ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഞാനത് മണ്ണിൽ കൊണ്ടിട്ടു. എന്നിട്ട് അതിൻ്റെ മേലെ ഈ പ്ലേറ്റെല്ലാം കൊണ്ട് വെച്ച് വെയിൽ കൊള്ളിക്കുക. ഇന്നെൻ്റെ കഷ്ടകാലത്തിന് ഒരു തുള്ളി വെയിലില്ല കേട്ടോ. ഇന്നലെ ഞാൻ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ. ടൗണിൽ പോയ സമയത്ത് മനുഷ്യൻ ഉരുകി ഉരുകി തീരുന്ന പോലത്തെ വെയിലും ചൂടുമായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ വെയിലും ഇല്ല, ഒന്നുമില്ല. വെയിൽ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു അങ്ങനെ നിൽക്കുക. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ എൻ്റെ ഒരു എന്താണ് ലൈനിങ് തുണി ഉണ്ടായിരുന്നു, ഒരു കോട്ടണിൻ്റെ ഫാബ്രിക്. അപ്പം ഞാനതെടുത്ത് ഇതിൻ്റെ മേലെ പൊടിയൊന്നും വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ മേലെ കൊണ്ടിട്ട് നോക്കുമ്പോൾ എൻ്റെ തുണിയിൽ മൊത്തം മാങ്ങ പിടിച്ചു, എൻ്റെ പായിലും മാങ്ങ വീണു, മൊത്തത്തിൽ നാശകോടാലിയായി.
എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മാങ്ങാത്തര ഫ്ലോപ്പ് ആവാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഇത് സക്സസ് ആയോ ഫെയിലായോ നിങ്ങളെന്തായാലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ഈ സാധനം എങ്ങനെയെങ്കിലും ഒന്ന് സക്സസ് ആയി കിട്ടാൻ. കാരണം ഞാൻ അത്രയും സമയം പണിയെടുത്തിട്ട് ഉണ്ടാക്കിയതാണിത്. ഇതെന്താവും എന്നുള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.